ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 231-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദാണ്, കാസർഗോഡ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് നമ്മുടെ ലക്ഷ്മൺ മാസ്റ്റർ കണ്ണൂരാണ്. നമുക്ക് വേണ്ടി വായിക്കേണ്ടത് സായി മഹിമയാണ്. സായി മഹിമ കാസർഗോഡ്. വിജയാംബി കണ്ടു ഇറങ്ങി മതിയായിരിക്കും. സായിരാം.
ഓക്കെ, സായിരാം.
ഓക്കെ, സായിറാം സായിറാം.
ആ, വിജയാംബിയ എന്ത് പറയണു? മോളുണ്ടോ?
ആ, അടുത്തുണ്ട്, ഉണ്ട്.
ആ, മോള് വായിച്ചോളൂ.
ഓക്കെ,
മോള് വീഡിയോ ഓൺ ചെയ്തിട്ട് വായിച്ചോളൂ.
അതെ, ഞാൻ ഓങ്കാരം ഓങ്കാരം സായി ഗായത്രി.
മാസ്റ്റർ നിൽക്ക് നിൽക്കും. ലക്ഷ്മൺ മാസ്റ്ററെ, ലക്ഷ്മൺ
ആ,
നെറ്റ്
മാഷ് ഓങ്കാരമൊക്കെ പറഞ്ഞിട്ട് പറയും, അപ്പൊ ചെയ്താൽ മതി കേട്ടോ.
ആയിക്കോട്ടെ.
ഓ,
അല്ല, നെറ്റ് ഓൺ ചെയ്യുമ്പോ ബുദ്ധിമുട്ടാവുന്നത് കൊണ്ട് ഓൺ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ഓൺ.
ആ, വീഡിയോ ഓൺ ചെയ്യണ്ട,
ആ,
ആ
പറഞ്ഞാ മതി, വീഡിയോ ഓൺ ചെയ്യണ്ട.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. സായിറാം. ആ, സായിറാം.
ആ, ശരി ശരി, സായിരാം.
മാഷേ സായിരാം.
അന്തർശൗച യജ്ഞത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഞാൻ 3 ഓങ്കാരവും സായി ഗായത്രിയും ജപിച്ചതിന് ശേഷം മോള് മഹിമ, സായി മഹിമ പാരായണം ചെയ്തോളൂ. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. Sai Mahima പുസ്തകം ഇന്നത്തെ പാരായണം ചെയ്യേണ്ടത് എടുത്തോളൂ. ഒന്ന് വീഡിയോ ഓൺ ചെയ്തിട്ട് നിങ്ങളെ ആൾക്കാർ കണ്ടോട്ടെ, അതിന് ശേഷം ഓഫ് ചെയ്തിട്ട് വായിച്ചോളൂ. സായിരാം.
വിജയാമ്പ കേൾക്കുന്നില്ല?
ആ, കേൾക്കുന്നുണ്ട് സായിറാം.
ആ, അവളൊന്ന് വീഡിയോ ഓൺ ചെയ്തിട്ട് ആൾക്കാർ കണ്ടോട്ടെ, അതിന് ശേഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ശരി.
സായിറാം.
സായിരാം സായിരാം. മോളിനി പാരായണം തുടങ്ങിക്കോ, വീഡിയോ ഓഫ് ആയിക്കോളൂ.
ഓം ശ്രീ സായിറാം. ഞാൻ Sai Mahima. ഇന്ന് ലോകം മാതൃദിനമായി ആചരിക്കുകയാണല്ലോ. ആയതിനാൽ ഭഗവത് ഭക്തനായ ശ്രീ എൻ സോമശേഖരൻ അവർകൾ എഴുതിയ അമ്മ അറിയാൻ എന്ന പുസ്തകത്തിലെ ചില ഭാഗങ്ങളാണ് ഞാൻ ഇന്നിവിടെ വായിക്കുന്നത്. സ്ത്രീയാകുന്ന വയൽ. മനുസ്മൃതി വ്യക്തമായി ഇക്കാര്യം ഓർമ്മിപ്പിക്കുന്നു. നട്ടതേ മുളയ്ക്കൂ. പയറ് നട്ടാൽ പയറുണ്ടാകും. ഗോതമ്പ് വിതച്ചാൽ ഗോതമ്പ് വിളയും. സ്ത്രീയാകുന്ന വയലിൽ പുരുഷൻ വിത്തു വിതയ്ക്കുകയാണ്. മഹാനായ മനുവിന്റെ ഈ വാക്കുകളുടെ ആഴം ആലോചിക്കൂ. 100 മേനി വിള കിട്ടാൻ നല്ല വിത്ത് വേണം. വിത്ത് വീഴുന്ന ഭൂമി വളക്കൂറുള്ളതുമാകണം. മാത്രമല്ല, വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ വേണ്ടത്ര പരിചരണവും സംരക്ഷണവും ലഭിക്കണം. ഇവിടെ സ്ത്രീയാണ് വയൽ. അവളിൽ മുളയെടുക്കുന്ന ജീവൻ അവളുടെ ശാരീരിക മാനസിക സംസ്കാരം കൂടി സ്വീകരിച്ചുകൊണ്ടാണ് വളരുന്നത്. രഘുവംശത്തിൽ കാളിദാസന്റെ ഒരു പ്രയോഗമുണ്ട്. രഘുവംശ രാജാക്കന്മാർ ഗർഭത്തിലിരിക്കുമ്പോഴേ സംസ്കാരമുള്ളവരാണ്. ഗർഭത്തിലിരിക്കുന്ന ജീവന്റെ സംസ്കാരം മാതാപിതാക്കളുടെ സംസ്കാരമാണല്ലോ. അതുകൊണ്ട് രഘുവംശ രാജാക്കന്മാർ മോശമാകണമെന്ന് വിചാരിച്ചാൽ പോലും അത് സാധ്യമല്ലത്രേ. കാരണം അവരുടെ നിർമ്മിതി തന്നെ ഉത്തമ സംസ്കാരം കൊണ്ടാണ്. കോർക്ക് എന്തുകൊണ്ട് വെള്ളത്തിൽ താഴുന്നില്ല എന്ന ചോദ്യത്തിന് അത് അതിന്റെ സ്വഭാവമാണ് എന്നല്ലേ ഉത്തരം പറയുക. കാരണം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വസ്തു കൊണ്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത് എന്നതു സാരം. അതുപോലെ ഉത്തമ സംസ്കാരമുള്ള മാതാപിതാക്കൾക്ക് ഉത്തമരായ മക്കൾ തന്നെ പിറക്കും. അത്തരം കുട്ടികൾക്ക് മോശമാകാൻ സാധിക്കില്ല. അതുകൊണ്ട് ദാമ്പത്യ ജീവിതം ആരംഭിക്കും മുമ്പ് നല്ല കുഞ്ഞിനായി ആഗ്രഹിക്കുക.
മക്കൾ നാലു വിധം. നാലു തരത്തിലുള്ള മക്കളാണ് ഉണ്ടാകുക. ആദ്യത്തെ രണ്ടു വിഭാഗത്തിൽ പെടുന്ന മക്കൾ മാതാപിതാക്കളുടെ കർമ്മഫലം മൂലം അവർക്ക് ലഭിക്കുന്നതാണ്. അതായത് പൂർവജന്മത്തിൽ വാങ്ങിയ കടം തിരിച്ചു കിട്ടാത്തതിനാൽ കടം വാങ്ങിയവരുടെ മക്കളായി പിറന്ന് അത് തിരിച്ചു വാങ്ങി സ്ഥലം വിടുക. അപ്പോഴാണ് മാതാപിതാക്കൾ പറയുന്നത്, ആറ്റുനോറ്റിരുന്ന് വളർത്തിയതാ, വിറ്റുപെറുക്കി പഠിപ്പിച്ചതാ, ഇപ്പോൾ തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല, വിഷമിക്കണ്ട, പഴയ കടം വാങ്ങി തിരിച്ചു പോയതാണവർ. രണ്ടാമത്തെ കൂട്ടർ പൂർവജന്മത്തിൽ കടം തീർക്കാൻ സാധിക്കാത്തതു മൂലം ഈ ജന്മം മക്കളായി പിറന്ന് വളർന്നു വലുതായി മാതാപിതാക്കളെ സ്നേഹിച്ച് പരിരക്ഷിച്ച് ജീവിതം നയിക്കുന്നു. പൂർവജന്മ കടം അവർ അങ്ങനെ തീർക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ പറയുന്നത് കേൾക്കുക, മക്കൾക്ക് ജോലി കിട്ടിയതിൽ പിന്നെ ഒരു വിഷമവുമില്ല, പൊന്നുപോലെ അവർ ഞങ്ങളെ നോക്കുന്നുണ്ട്. ഈ രണ്ടു തരം മക്കളും കർമ്മഫലം മൂലം സംഭവിക്കുന്നു. മൂന്നാമത്തെ വിഭാഗം മക്കൾ മാതാപിതാക്കളുടെ പ്രാർത്ഥന മൂലം ലഭിക്കുന്നതാണ്. അതായത് ഈശ്വര സ്മരണയോടെയുള്ള ദാമ്പത്യ ജീവിതത്തിൽ കിട്ടിയത്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ഉത്തരമായി ഭഗവാൻ അവർക്ക് പുണ്യശാലികളായ മക്കളെ സമ്മാനിക്കുന്നു. ഇവിടെ പ്രവർത്തിക്കുന്നത് പ്രാർത്ഥനയിലൂടെയുള്ള കർമ്മ നിയമമാണ്. ഇങ്ങനെയുള്ള മക്കളെ വേണം ആഗ്രഹിക്കാൻ. പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന സന്താനങ്ങൾ പുണ്യാത്മാക്കളായിരിക്കും. സത്സന്താനത്തിനായി പ്രാർത്ഥിക്കുന്നതും സന്താന ലബ്ധിക്കായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതും ഒന്നല്ല, രണ്ടു തന്നെ. നാലാമത്തെ വിഭാഗം മക്കൾ അവതാര പുരുഷന്മാർ. അവർ ഈ നിയമങ്ങൾക്കൊന്നും വിധേയരല്ല. അവർ തങ്ങളുടെ മാതാപിതാക്കൾ ആരൊക്കെയാകണമെന്ന് സ്വയം തീരുമാനിക്കുന്നു. എവിടെ ജനിക്കണമെന്നും നിശ്ചയിക്കുന്നു. പ്രസവിക്കുന്നവൾ സ്ത്രീ. സ്ത്രീ എന്ന സംസ്കൃത പദത്തിനർത്ഥം പ്രസവിക്കുന്നവൾ, ഗർഭം ധരിക്കുന്നവൾ എന്നൊക്കെ അർത്ഥമുണ്ട്. മാതാവിന് അളക്കുന്നവൾ, ഉണ്ടാക്കുന്നവൾ എന്നാണ് അർത്ഥം. പ്രസവിച്ചതുകൊണ്ട് ഒരുവൾ അമ്മയാകില്ല. പ്രസവിച്ചവൾ സ്ത്രീ മാത്രം. പക്ഷെ മാതാവ് എന്ന യോഗ്യതക്ക് അളക്കാനുള്ള കഴിവും കൂടി നേടണം. എങ്ങനെയാണ് അമ്മ കുട്ടികളെ അളക്കുക? മക്കളുടെ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് കൂടുതൽ കുറവുകൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി തക്ക പരിഹാരം കണ്ടെത്താൻ കഴിയുമ്പോഴാണ് ഒരുവൾ മക്കളെ അളക്കുന്നവൾ ആകുക. അപ്പോൾ അവൾ അമ്മ, മാതാവ് എന്ന് വിളിക്കപ്പെടാൻ യോഗ്യതയാകുന്നു.
മക്കളുടെ ശാരീരിക വളർച്ചയുടെ കാര്യത്തിൽ ഇത് സ്പഷ്ടം. ശോഷിച്ച കുഞ്ഞുങ്ങൾക്ക് നല്ല ആഹാരം കൂടുതൽ കൊടുക്കുക. അമിതവണ്ണമുള്ള മക്കൾക്ക് വേണ്ടത്ര കായികാധ്വാനമോ ഭക്ഷണത്തിൽ നിയന്ത്രണമോ വരുത്തുക. ഇതൊക്കെ അമ്മമാർ ചെയ്യാറുണ്ട്. ഇനി മാനസിക വളർച്ചയുടെ കാര്യം എങ്ങനെയെന്ന് ശ്രദ്ധിക്കാം. പണ്ട് നമ്മുടെ അമ്മമാർ എങ്ങനെ ഇക്കാര്യം കൈകാര്യം ചെയ്തിരുന്നു എന്നറിഞ്ഞാൽ കാര്യം എളുപ്പം മനസ്സിലാകാം. പെൺകുട്ടികൾ മുതിർന്നു തുടങ്ങുമ്പോൾ അവരുടേതായ ശാരീരിക പ്രത്യേകതകൾ അവരിൽ പ്രകടമാകാൻ തുടങ്ങുമ്പോൾ അക്കാര്യം അറിയാതെ കൊച്ചു പെൺകുട്ടികൾ തുള്ളിച്ചാടി വീട്ടിലെ മറ്റു കുട്ടികളുമായി കളിക്കുമ്പോൾ അമ്മമാർ പറയുന്നത് കേൾക്കാം, മതി മതി, ചാട്ടവും തുള്ളലും ഒന്നും ഇത്ര വേണ്ട, പെൺകുട്ടികൾ അടങ്ങി ഒതുങ്ങിയിരിക്കണം, നീ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ ഇങ്ങനെ ചാടി തിമിർത്ത് കഴിക്കാൻ. അമ്മ പെൺകുട്ടികളെ ഒതുക്കുന്നത് അത് അച്ചടക്കം ശീലിപ്പിക്കുന്നതാണ്. തങ്ങളുടെ പ്രത്യേകതകൾ അവരറിയാത്ത കാലത്ത് അമ്മ അവരുടെ പെരുമാറ്റത്തെ തന്ത്രപൂർവം നിയന്ത്രിക്കുന്നു. പാചകം നിശ്ചയമില്ലാത്ത പെൺകുട്ടികളോട് പണ്ട് അമ്മമാർ പറയാറുണ്ട്, വല്ല വീട്ടിലും ചെന്ന് കേറേണ്ടവളാ, കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കാനെങ്കിലും പഠിച്ചില്ലെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും. ഒരു കുടുംബം പുലർത്തേണ്ടവളാണെന്ന് ഉത്തരവാദിത്വ ബോധം ആ പെൺകുട്ടിയിൽ എത്ര ഭംഗിയായി മനഃശാസ്ത്രപരമായി അമ്മ പകർന്നു കൊടുക്കുന്നു. ഭയമുള്ള ആൺകുട്ടികളോട് ആണല്ലേടാ, നാണമാകില്ലേടാ, പേടിയാണെന്ന് പറയാൻ എന്ന് വിളിച്ചു പറഞ്ഞ് അവനിലെ പൗരുഷം തട്ടി ഉണർത്തുന്നു. ഇതൊക്കെ അമ്മയ്ക്കല്ലാതെ ആർക്ക് ചെയ്യാനാകും? എല്ലാ കാലത്തും ചിറകിനടിയിൽ മക്കളെ ചേർത്ത് വെക്കാൻ കഴിയുമോ? നല്ലൊരു അമ്മയാകാൻ എന്തു ചെയ്യണം? നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നടന്നൊരു സംഭവം. പണ്ട് തമിഴകത്ത് നിന്ന് ഉദന്ത ശാസ്ത്രികൾ എന്നൊരു മഹാപണ്ഡിതൻ കേരളക്കരയിൽ പണ്ഡിതന്മാർക്ക് നേരെ വെല്ലുവിളിയുമായി വന്നു. പാണ്ഡിത്യത്തിൽ തന്നെ നേരിടാൻ അദ്ദേഹം ഓരോരുത്തരെയും വെല്ലുവിളിച്ചു. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കേരളത്തിൽ ഒരു പണ്ഡിതനും സാധിച്ചില്ല. ഓരോ വർഷവും അദ്ദേഹം വരും, വാദത്തിലേർപ്പെടും, വിജയിക്കും, രാജാവിന്റെ കയ്യിൽ നിന്നും നിറയെ സമ്മാനങ്ങൾ വാങ്ങി തിരിച്ചു പോകും. ഈ നാണക്കേടകറ്റാൻ കേരളത്തിലെ പണ്ഡിതന്മാർ ഒരു മാർഗം കണ്ടെത്തി. ആയിടെ ഗർഭിണിയായ ഒരു യുവതിക്ക് ബാലാമന്ത്രം ജപിച്ച് നെയ്യ് സേവിക്കാൻ കൊടുക്കുകയും ആ മന്ത്രം ഉപാസിക്കാൻ ഉപദേശിക്കുകയും ചെയ്തു. അവരത് അപ്രകാരം അനുഷ്ഠിച്ചു. ഇങ്ങനെ ആ അമ്മയുടെ തപസ്സിൽ ജനിച്ച കുട്ടിയാണ് പിന്നീട് കാക്കശ്ശേരി ഭട്ടതിരിപ്പാട് എന്നറിയപ്പെടുന്നത്.
വീട്ടിലെത്തുന്ന കാക്കകളെ തമ്മിൽ തിരിച്ചറിയാൻ ആ കുഞ്ഞിന് അമ്മയുടെ ഒക്കത്തിരിക്കുമ്പോഴേ കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് കാക്കശ്ശേരി എന്ന പേരുണ്ടായതത്രേ. എന്തായാലും 5-ാം വയസ്സിൽ കുട്ടി മഹാപണ്ഡിതനായ ഉദ്ദണ്ഡ ശാസ്ത്രികളെ തോൽപ്പിച്ച് നാണം കെടുത്തി രാജ്യം കടത്തി എന്ന് ചരിത്രം. അതിന് സാധിച്ചത് ഗർഭത്തിലിരിക്കുമ്പോഴേ കുഞ്ഞിന് അമ്മയിലൂടെ കിട്ടിയ മന്ത്രസിദ്ധിയും ഈശ്വരാനുഗ്രഹവും. ഗർഭിണിയുടെ ചിന്തയും പ്രവൃത്തിയും ഗർഭസ്ഥ ശിശുവിനെ സ്വാധീനിക്കുന്നത് എന്നതാണ് സാരം. ആധുനിക ശാസ്ത്രവും ഇതിപ്പോൾ അംഗീകരിക്കുന്നു. അഭിമന്യു എഫക്റ്റ് എന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. സുഭദ്ര ഗർഭത്തിൽ കിടക്കുമ്പോഴാണല്ലോ ശ്രീകൃഷ്ണൻ പറഞ്ഞത് കേട്ട് അഭിമന്യു പത്മവ്യൂഹരഹസ്യം മനസ്സിലാക്കിയത്. എവിടം മുതൽ കുഞ്ഞിനെ പഠിപ്പിക്കാം എന്ന് വ്യക്തമായല്ലോ. സൈറാം.
സായിരാം നന്നായിട്ട് വായിച്ചു മോളു. ഇനി പിന്നെ അനുഭവങ്ങൾ വിവരിച്ചോളൂ സായിരാം.
സൈറാം. എൻ്റെ അനുഭവങ്ങൾ സ്വാമിയോട് ഒരു ലെറ്ററിന്റെ രൂപത്തിൽ നിവേദിച്ചതാണ് ഞാൻ ഇന്നിവിടെ വായിക്കാൻ പോകുന്നത്. ഓം ശ്രീ സായിറാം. സർവസ്വവുമായ എൻ്റെ സ്വന്തം സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ സാദര പ്രണാമം. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന സ്വാമി എൻ്റെ വിനീതമായ എഴുത്ത് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സായി മഹിമ. ബാലവികാസിലൂടെ വളർന്നു വന്ന ഞാൻ ഗ്രൂപ്പ് 3 പരീക്ഷ ഈയിടെയാണ് കഴിഞ്ഞത്. ഭഗവാനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുപോലെ എന്നെയും ഇഷ്ടമല്ലേ? എന്തിലും ഏതിലും സ്വാമി നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഞാൻ ബാലവികാസ് ക്ലാസ്സുകളിലൂടെ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ഉള്ളിലും സ്വാമിയുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. പലപ്പോഴും ഞാൻ സ്വാമിയെ പല രൂപത്തിൽ ദർശിക്കാറുണ്ട്. നമ്മൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് സ്വാമി അനുഗ്രഹിക്കുന്നതാണെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. എനിക്ക് ചിലപ്പോൾ പല കാര്യത്തിലും ഭയമുണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓം ശ്രീ സായിറാം മന്ത്രം ജപിക്കും. അതാണ് എൻ്റെ ശക്തി. തെറ്റുകൾ ചെയ്യുന്ന കൂട്ടുകാർ അത് ആവർത്തിക്കാതിരിക്കാൻ എന്നോട് എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. എനിക്കറിയുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. ടീച്ചറെ ബഹുമാനിക്കാനും അനുസരിക്കാനും ഞാൻ അവരോട് പറയാറുണ്ട്. എല്ലാവരിലും ഈശ്വരനുണ്ട് എന്നും അതിനാലാണ് നമസ്തേ പറയുന്നത് എന്നും ഞാൻ ബാലവികാസിൽ കൂടിയാണ് പഠിച്ചത്. മറ്റുള്ളവരെ വേദനിപ്പിച്ചാൽ നാം അവരെ തൊട്ട് തലയിൽ വെക്കുന്നത് അവരിലും സ്വാമി ഉള്ളതിനാലാണത്രേ. എനിക്ക് വലുതാകുമ്പോൾ ഡോക്ടറാകാനാണ് ഇഷ്ടം. സ്വാമി, അങ്ങ് എനിക്ക് 6 മാസം പ്രായമുള്ളപ്പോൾ എന്നെ കണ്ടത് ഓർക്കുന്നുവോ?
അമ്മ പറഞ്ഞിട്ട് എനിക്കറിയാം, പുട്ടപർത്തിയിൽ വെച്ച് എനിക്ക് അന്നപ്രാശം കിട്ടി. നാമകരണം സായി മഹിമ എന്നത് അച്ഛനിട്ട പേരാണ്. സ്വാമി അങ്ങയുടെ സന്നിധിയിൽ വെച്ച് കേരളത്തിലെ കുട്ടികൾ 2022 ഓണാഘോഷത്തിൽ പല പരിപാടികളും അവതരിച്ചിരുന്നു. സ്വാമി അതെല്ലാം വീക്ഷിച്ച് അനുഗ്രഹിച്ചിരുന്നു എന്നെനിക്കറിയാം. എന്നെയും അതിൽ ഭാഗമാക്കിയതിൽ എനിക്ക് അകമഴിഞ്ഞ നന്ദിയുണ്ട്. മുൻജന്മ സുകൃതം ഉള്ളതിനാൽ ആണ് അതിന് കഴിഞ്ഞത് എന്ന് സ്വാമിയുടെ ഒരു ദിവ്യ പ്രഭാഷണത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. സ്വാമി എന്റെ കോടി പ്രണാമം. ഇന്ന് സമൂഹത്തിലെ പല അനീതികളിൽ നിന്നും ഞങ്ങളെ സ്വാമി രക്ഷിക്കണേ. തെറ്റു ചെയ്യുന്നതിൽ നിന്നും അനീതികളിൽ നിന്നും അകന്നു നിൽക്കാൻ എല്ലാ യുവതലമുറകളെയും സ്വാമി അനുഗ്രഹിക്കണേ. മുതിർന്നവരെ ബഹുമാനിക്കാനും അച്ചടക്കമുള്ളവരായി വളരാനും സ്നേഹത്തോടെ പെരുമാറാനും മനസ്സിൽ കളങ്കമില്ലാത്തവരാകാനും ആരോഗ്യമുള്ളവരായിരിക്കാനും ആയിത്തീരാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഹൃദയ വിശാലത വളർത്താനും അതുവഴി അശരണരെ സഹായിക്കുവാനും സേവന മനസ്സ് വളർത്താനും എനിക്ക് കഴിയണേ. അതിനായി സ്വാമി അനുഗ്രഹിക്കണേ. മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കി അവരെ ആശ്വസിപ്പിക്കാൻ എനിക്ക് ശക്തി തരണേ സ്വാമി. നല്ല കാര്യങ്ങൾ ചെയ്യാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഉള്ള കഴിവ് ഞങ്ങൾക്ക് തന്നെ. തെറ്റുകുറ്റങ്ങൾ പൊറുക്കണമേ സ്വാമി. അറിഞ്ഞോ അറിയാതെയോ ഞാൻ ചെയ്ത അപരാധങ്ങൾ പൊറുത്ത് ക്ഷമിക്കണമേ സ്വാമി. ജയ് സായിറാം.
സായിറാം. നന്നായി. ഇനി പ്രസന്റേഷൻ.
ఈ సత్యమునకు వర్ణనే లేదు,
Satyam is beyond description.
సత్యమునకు రూపమే లేదు,
Satya has no form.
సత్యమునకు ఆనందం ఒక్కటే ప్రమాణము.
And Ananda is the evidence for Satya.
ఆ సత్యాన్ని నేను స్మరిస్తూ ఉండినప్పుడు
As you contemplate on Satya,
మీకై మీరు ఒక తూరి సత్యాన్ని స్మరిస్తుండే కన్నులు మూసుకొని
close your eyes and contemplate on Satya.
మీకు తెలియకనే చిరునవ్వులు చిందులు దొక్కుతుంటాయి.
Unknowingly, you start smiling.
నవ్వులు మీకు ప్రారంభమవుతుంటాయి.
You start smiling.
ఆ స్మైలింగ్ ఎక్కడి నుంచి వస్తుండది?
Where from has it come?
అది నీలంజన్ నుంచి వస్తుండది.
You smile from the feelings from within.
ఆ ఆనందమునకు కారణం ఏమిటి?
What is the cause for bliss?
ఈ డ్యూయల్ మైండ్ ఉండినప్పుడు ఈ ఆనందం రాదు.
So long you are dual-minded, you cannot be blissful.
కనుక ఆనందం ఎక్కడి నుంచి వచ్చింది?
Where from the Ananda you got?
దైవం నుంచినే వస్తుంటుండాలి.
God is the source of Ananda.
కనుకనే నీ నుంచి నీవు వచ్చినట్టుగా నీవు భావిస్తున్నావు.
You think that it has come from within you.
Happiness is union with God అన్నారు.
Happiness is union with God.
Union with God, కలిసిపోయినటువంటి ఆనందమే.
Union with God. And it's just union with God.
ఎవరితో కలిసినటువంటిది? దైవంతో కూడినటువంటిది.
The union is with God only.
దైవంతో కూడినటువంటి ఆనందము ఎప్పుడు కూడా శాశ్వతంగానే ఉంటుంది.
The happiness that you get in union with God remains permanent.
ఈ ప్రకృతి ద్వారా లభించినటువంటి ఆనందము ఒక దినము ఆనందంగా ఉంటుంది, మరొక దినము ఇంకొక రకంగా ఉంటుంటుంది.
But the happiness that you get otherwise will last for a moment, that's all.
ఆ విధంగా మార్పు చెందేటువంటి ఆనందము దానికి ఆనందమనే చెప్పరు.
It cannot be Ananda or the bliss if it goes on changing.
ఎప్పటికీ మార్పు చెందినటువంటి సత్యం ఒకటి ఉంటుంది.
But there is Satya which is changeless,
కానీ మీరు అది గుర్తించినారో లేదో, నేను ఎప్పుడు కూడా ఆనందంగా ఉంటాను,
whether you have known it or not. Bhagavan is always blissful.
ఎప్పుడు కూడా నవ్వుకుంటూనే ఉంటాను.
Bhagavan always smiles.
మీరు ఎప్పుడైనా నా కష్టాల ఫేస్ చూసారా?
Did you find Bhagavan serious castor oil face any time?
నాకు ఎప్పుడు కూడా అలాంటి ఫేసే రాదు.
No, Bhagavan is never serious.
ఎప్పుడూ ఆనందంగానే ఉంటుంటుంది.
Bhagavan is always blissful.
ఈ ఆనందం ఎక్కడి నుంచి వస్తుంటుంది?
What is the source?
అంతర్భావం నుంచి ప్రతిబింబించేటువంటిది ఆనందము.
It is, the source is inner feelings.
Sairam. ഇനി മോള് ഭജന പാടിക്കോളൂ.
Sairam.
Okay.
Rama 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 നാമ താരകം. രാമ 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 നാമ താരകം. രാമ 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 നാമ താരകം. രാമ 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 നാമ താരകം. രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം. രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം. രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം. രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം. രാമ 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 നാമ താരകം. രാമ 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 നാമ താരകം. ജാനകി മനോഹരം സകലലോകനായകം. ജാനകി മനോഹരം സകലലോകനായകം. ജാനകി മനോഹരം സകലലോകനായകം. ജാനകി മനോഹരം സകലലോകനായകം. ശങ്കരാദി സേവ്യമാന ദിവ്യനാമ കീർത്തനം ശങ്കരാദി സേവ്യമാന ദിവ്യനാമ കീർത്തനം ശങ്കരാദി സേവ്യമാന ദിവ്യനാമ കീർത്തനം ശങ്കരാദി സേവ്യമാന ദിവ്യനാമ കീർത്തനം രാമ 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 നാമ താരകം രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം രാമകൃഷ്ണ വാസുദേവ ഭക്തി മുക്തിദായകം രാമ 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 നാമ താരകം ജാനകി മനോഹരം സകല ലോകനായകം ജാനകി മനോഹരം സകല ലോക ശങ്കരാദി സേവ്യമാന ദിവ്യനാമ കീർത്തനം ശങ്കരാദി സേവ്യമാന ദിവ്യനാമ കീർത്തനം ശങ്കരാദി സേവ്യമാന ദിവ്യനാമ കീർത്തനം ശങ്കരാദി സേവ്യമാന ദിവ്യനാമ കീർത്തനം രാമ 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 നാമ താരകം.
എല്ലാം ഭംഗിയായി മോളെ.
ആ, പക്ഷെ അവള് പ്രശാന്തി നിലയത്തിലെ സ്റ്റൈലില് പ്രകാരം 2 തവണയെ ഭജന ആവർത്തിച്ച് പാടൂ മോള്.
സായിരാം, സായി മഹിമ. അല്ല, അത് മോളെന്താ ചെയ്തറിയോ?
ഓ,
നമ്മള് ഫസ്റ്റ് കാലത്തിൽ ഏറ്റുപാടുന്നതും കൂടെ പാടിയതാണ്.
ആ അത് ശരി.
അങ്ങനെ അപ്പൊ 4 പ്രാവശ്യമാവും. അതാണ് അങ്ങനെ പാടി.
ആ, അതെനിക്ക് മനസ്സിലായില്ല.
സോറി സായിറാം.
അതാണ് അങ്ങനെ പാടിയത്. ഒരാൾ ഏറ്റുപാടുമ്പോ നമുക്ക് ആദ്യത്തെ കാലത്ത് 4 പ്രാവശ്യമാവും.
ആവും. സായിരാം സായിരാം മോളെ.
സായി മഹിമ, സായി മഹിമ അങ്ങനെയാണ് പാടിയത്. അപ്പൊ സായി മഹിമ നന്നായി ചെയ്തു മോളെ. അപ്പൊ സായി ഉപമ വായിക്കാൻ. ഇന്ദ്രിയങ്ങൾ നിങ്ങളെ പ്രകൃതി എന്ന കാട്ടിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. അങ്ങനെ ഇന്ദ്രിയ തൃഷ്ണയോടുകൂടി ഒരു കാട്ടിൽ അകപ്പെടുമ്പോൾ എന്ത് പ്രയോജനമാണ് നിങ്ങൾക്കുള്ളത്? മഹർഷിമാർ എന്തിനാണ് കാട്ടിൽ പോയത്? കാട്ടിലെ നിശബ്ദതയിൽ അവരുടെ മനസ്സുകളെ ആമഗ്നമാക്കുന്നതിനാണ് അവർ പോയത്. എന്തെന്നാൽ എല്ലാ ശബ്ദങ്ങളും നിലച്ച് പൂർണ്ണമായ നിശബ്ദതയിൽ മാത്രമേ ഈശ്വരന്റെ ശബ്ദം ശ്രവിക്കുവാനാവുകയുള്ളൂ. അതിനുവേണ്ടി നമ്മളുടെ ചിന്തകളെ ഈശ്വരനിൽ ഉറപ്പിക്കുന്നതിനാണ് നാം വനവാസം ചെയ്യുന്നത് എന്ന് പറയപ്പെടുന്നു. അതിനു പകരം പുറത്തുനിന്നും വരുന്ന ശബ്ദങ്ങളെയെല്ലാം ഇല്ലാതെയാക്കുന്നതിനായി ജനലുകൾ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭവനം തന്നെ ഒരു വനവും തപസ്സിനുള്ള ഒരു ആശ്രമവുമാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജയ സായിരാം.
സായിരാം. ഇനി ശാന്തി മന്ത്രം ജപിക്കാം.
ആ ശരി മാഷ്.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം.